Nilambur ഇൽ L D F സ്ഥാനാർത്ഥി നിർണയത്തിൽ ട്വിസ്റ്റ്. ഡോക്ടർ ഷിനാസ് ബാബുവിനെ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തി. Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് കൂടിയാണ് ഷിനാസ് ബാബു. നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. റിപ്പോർട്ട്.
അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വമാണ് ഡോക്ടർ ഷിനാസ് ബാബുവിന്റേത്. മലപ്പുറം സർക്കാർ ജില്ലാ ആശുപത്രിയിൽ സൂപ്രണ്ടായിരിക്കവെ നടത്തിയ ഇടപെടലുകളും വികസന പ്രവർത്തനങ്ങളുമാണ് ഡോക്ടർ ഷിനാസ് ബാബുവിലേക്കെത്താനുണ്ടായ പ്രധാന കാരണം. Nilambur ഇലെ പ്രധാന ജനവിഭാഗമായ ആദിവാസികളുടെ ഇടയിൽ ഷിനാസ് ബാബുവിനുള്ള സ്വാധീനവും പരിഗണിക്കപ്പെട്ടു. സി പി ഐ എം നേതൃത്വം ഡോക്ടർ ഷിനാസുമായി ചർച്ച നടത്തിയിരുന്നു. മത്സരിക്കുന്നതിൽ വിരോധമില്ലെന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയതെന്നാണ് അറിയുന്നത്. അതേസമയം യു ഡി എഫിലെ പ്രതിസന്ധിയും അൻവറിന്റെ നീക്കങ്ങളുമെല്ലാം ഇടതുമുന്നണി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നേരത്തെ പട്ടികയിലുണ്ടായിരുന്നവരുടെയും സാധ്യത മങ്ങിയിട്ടില്ലെന്നും ചിലപ്പോൾ പരിഗണിച്ചേക്കാമെന്നും സൂചനയുണ്ട്. സ്ഥാനാർത്ഥിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നുണ്ട് എന്ന നിലപാടിലാണ് സി പി ഐ എം. ചുമതലയുള്ള ഇരുപത്തിമൂന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ചേർന്ന് ചിട്ടയായ പ്രവർത്തനം നടത്തുന്നുണ്ടെന്ന വിലയിരുത്തലിലാണ് C P M. Reporter, Nilambur.